Hello, welcome to Angel's Thoughts. അപ്പോൾ ഇന്ന് കടം മേടിക്കുന്നതിനെ പറ്റിയും കൊടുക്കുന്നതിനെ പറ്റിയും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് എന്താ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടം മേടിക്കാനും കൊടുക്കാനും ഒക്കെ ചെയ്യുന്നവരാണ്, അല്ലെന്നില്ല. ഈ ചില ആളുകളുടെ വിചാരമുണ്ട്, ഈ നാട്ടിൽ ജോലി ചെയ്യുന്നവർ പൊതുവേ ഉള്ള ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ളവരുടെ കയ്യിൽ കാശ് പൂത്ത പണം ഉണ്ടെന്ന്. ഇനി ഇവിടെ ഒക്കെ നമ്മൾ പൂത്ത കാശും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അത് പൂപ്പലൊക്കെ തുടച്ചത് തൂത്തിട്ട് മറ്റേ വെയിലത്തിട്ട് വെക്കുകയാണല്ലോ, ഒന്ന് ആ പൂപ്പലൊക്കെ മാറ്റിയിട്ട് ആ മണം പോകാനായിട്ടേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കാശ്, അതുകൊണ്ട് അങ്ങനെ അട്ടിയടിക്ക് വെച്ചേക്കുന്ന കാരണം എന്താണെന്നറിയത്തില്ല, ആളുകളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കാശെടുത്ത് കൊടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ധാരണകളൊക്കെ ആയിട്ട് ഇരിക്കുന്നവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പറയാൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാശ് ഇതേപോലെ നമ്മൾ ഇന്ന സമയം എന്നും പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞിട്ട് പൈസ തരാമെന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു അഡ്രസ്സും കാണത്തില്ല. തന്നെ നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഉണ്ടാവത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. പിന്നെ ഈ 6 മാസം കഴിയും, ഒരു കൊല്ലം കഴിയും, 2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ കിട്ടാനും പോണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നെ നമ്മൾ കാശ് കൊടുക്കാൻ തോന്നുമോ? കാശ് കൊടുക്കത്തില്ല ഒരു തവണ. അപ്പം നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഇപ്പം നമ്മൾ മേടിക്കുകയാണെങ്കിലും അതേപോലെ തിരിച്ചു കൊടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ ഇന്ന സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ കൊടുക്കുക. അതേപോലെ നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് എന്താ പറയുക, നമുക്ക് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് അതേപോലെ കൊടുക്കുക. അപ്പം അത് എല്ലാവർക്കും കാശിന് അത്യാവശ്യമുള്ളവർ തന്നെയാണ്, എല്ലാവർക്കും പൈസ പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ആരും വെറുതെ ഇരുന്ന് കാശ് മേടിക്കുന്നവരായിട്ട് ആരുമില്ല. എല്ലാവരും പണിയെടുത്തിട്ടാണ് ഈ കാശ് ഉണ്ടാക്കുന്നത്. ആർക്കും ഫ്രീ ആയിട്ട് എവിടെ നിന്നും കാശ് കിട്ടത്തില്ല. വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് തരാമെന്നും പറഞ്ഞ് ആരെങ്കിലും കൊണ്ട് ശരി നീ കടയിൽ ഒന്നും ചെയ്യണ്ട, വെറുതെ കടയിലിരുന്നാൽ മതി, നിനക്ക് ഞാൻ കാശ് തരാം എന്നും പറഞ്ഞ് ആരെങ്കിലും ജോലിക്കിരുത്തുമോ? വേണ്ട, ഒരു കമ്പനിയിൽ കൊണ്ടുപോയി കമ്പനിയിലിരുത്താണ്. അപ്പോൾ കമ്പനിയിൽ നീ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ആ കമ്പ്യൂട്ടറിന് മുന്നിൽ വെറുതെ ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, കമ്പ്യൂട്ടർ നോക്കുകയും വേണ്ട തൊടുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, അതിനകത്ത് ഇങ്ങനെ ഇരുന്നാൽ വെറുതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് പൈസ തരുമോ? ഇല്ല. ഒരു പോട്ടെ, നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു രോഗീനെ നമ്മൾ ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്നാൽ മതി എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പൈസ തരുമോ? വേണ്ട. അല്ലാതെ ആരെങ്കിലും കാണുന്നവർ തന്നെ വന്ന് ഒരാൾ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുമല്ലോ, സിസ്റ്ററെ അത് വേണം ഇത് വേണം. അപ്പം നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ അവർ തന്നെ പോയി കംപ്ലൈൻറ്റ് ചെയ്യത്തില്ലേ, അതെന്തോ അവിടെ ഇരിക്കുന്നത് ഒന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മളൊന്നും ചോദിച്ചിട്ടൊന്നും തരുന്നില്ലല്ലോ എന്നും പറഞ്ഞ് പരാതി പറയും. അപ്പോൾ എവിടെ ചെന്നാലും അതേപോലെ പരാതി പറയും ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്കവിടെ ജോലിയിൽ തുടർന്ന് പോകാൻ കൂടി പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ കഷ്ടപ്പെടുന്നവർക്കാണ് പൈസയുടെ വിലയും നന്നായിട്ട് മനസ്സിലാവുന്നത്. മറ്റുള്ളവരെ ഊറ്റി ജീവിക്കുന്നവർക്ക് കാശിൻ്റെ വിലയൊന്നും മനസ്സിലാവത്തില്ല. അതുപോലെ ഇതേപോലെ മറ്റുള്ളവരെ പറ്റിച്ച് പൈസ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ ഇങ്ങനെ നടക്കുന്നവർക്കും ആ കാശിൻ്റെ വില മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മളതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അതിന് റിപ്ലൈ തരാതെയും പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതെയും അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരോട് നമുക്ക് എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ പോയി ആ ശരി അവൻ കാശ് എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കാൻ നിൽക്കുവാന്ന് വെച്ചു, പോലീസ് എന്തെങ്കിലും ചെയ്യുമോ? പോലീസിന് ഇതാണോ പണി? ഈ ഒരാളുടെ കാശ് കടം മേടിച്ചു, അപ്പോൾ അത് കാശ് തിരിച്ചു കൊടുക്കാനായിട്ട് പോലീസ് അതിനു വേണ്ടി നടക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള കടക്കാരെല്ലാം പോലീസിനെ വിളിച്ചുകൊണ്ട് നടന്നാൽ പോരെ? പലിശക്കാർ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ ഇതേപോലെ പോലീസിനോട് പോയി പറഞ്ഞാൽ പോരെ? പോലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസൊന്നും ചെയ്യത്തില്ല, അവർക്ക് ഇത് മാത്രമല്ല ഇവിടെ ഉള്ളത്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് കുറേ പേര് ഇങ്ങനെ മറ്റുള്ളവരെ താങ്ങി, എന്താ പറയുക, താങ്ങി എന്നല്ല പറയാം, മറ്റുള്ളവരെ കാശിന് ജീവിക്കുക എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പരമാവധി നമ്മൾ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് തിരിച്ചു കൊടുക്കുക, അതാണ് നല്ലത്. കാരണം അല്ലാതെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് പിന്നെ അവർക്കും ബുദ്ധിമുട്ട്, അവരെന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഈ കാശൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു അത്യാവശ്യം ചോദിച്ചപ്പോഴത്തേക്കും നമുക്ക് തന്നതായിരിക്കാം. അപ്പോൾ ആ തന്ന കാശിനോടുള്ളൊരു മാന്യത നമ്മൾ തിരിച്ചു കാണിക്കണം. കാരണം നമ്മൾ ആ പറഞ്ഞ സമയത്തിന് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോരം ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും കൂടെ മനസ്സിലാക്കുക. നമ്മളെ ഒരു സമയത്ത് നമ്മളൊരത്യാവശ്യം വേണം എന്ന് പറഞ്ഞപ്പം അവർ നമുക്ക് തന്നു. അപ്പം തന്നത് നമ്മൾ മുതലെടുക്കാതെ തന്നു എന്നും പറഞ്ഞ് അത് പിന്നെ തിരിച്ചു കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല. അപ്പം അവർ തന്ന് നമുക്കിനി നാളെയും ഇതേപോലെ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നമുക്ക് കടം തരണം. ഇന്ന ആൾ ചിലപ്പോൾ തരില്ലായിരിക്കും, വേറൊരാൾ തരണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം ആ ആള് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കടം മേടിച്ച ആളോട് ചിലപ്പോൾ ചോദിക്കും. നിങ്ങൾ കോമൺ ഫ്രണ്ട്സ് ആണെങ്കിൽ ചോദിക്കും, ഇന്ന ആൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കാശ് തിരിച്ച് കിട്ടുമോ അറിയോ, നിന്നോട് വല്ലതും ചോദിച്ചിട്ടുണ്ടോ? അപ്പം പറയും, ആ എന്നോട് ഇന്ന് മേടിച്ചായിരുന്നു, ഈ സമയം പറഞ്ഞിട്ട് തന്നില്ല. അപ്പം ആ ഒരു വഴിയും അടയേ, അപ്പം ആ വഴിയും നിങ്ങൾക്ക് കാശ് കിട്ടത്തില്ല. അപ്പം അതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ കോമൺ ഫ്രണ്ട്സ് അല്ലാതെ ഒരുപാട് അകലത്തിലുള്ള വേറെ ആൾക്കാരോടൊക്കെ ചോദിക്കാം, അതും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും കുറച്ച് നാൾ അങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ ജീവിക്കാം. അങ്ങനെയൊക്കെ വിചാരിച്ച് ജീവിക്കുന്നവർക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു കുത്തലുണ്ടാവത്തില്ലേ, നമ്മൾ വേറൊരാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അത് കൊടുത്തില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടാവത്തില്ലേ? എനിക്കറിയത്തില്ല അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവുന്നത്. എനിക്ക് ഭയങ്കര വിഷമമാണ് ഒരാളുടെ നിന്ന് കാശ് മേടിച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുന്നവരെ എൻ്റെ മനസ്സിൽ ഭയങ്കര എന്താ പറയുക ഒരു വിങ്ങൽ പോലെയാണ്. അയ്യോ അത്രയും രൂപ നമ്മൾ കൊടുക്കാനുണ്ടല്ലോ കൊടുക്കാനുണ്ടല്ലോ കൊടുക്കാനുണ്ടല്ലോ. എന്തിനൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ പോലും മാസം മാസം അടയ്ക്കാനായിട്ട് അടയ്ക്കുന്നതിന് ഡേറ്റ് ആവുമ്പോൾ തന്നെ അയ്യോ അത് അടയ്ക്കണമല്ലോ അടയ്ക്കണമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ്. അത് അടച്ച് തീരുന്നവരെ ഒരു സമാധാനമില്ല. അടുത്ത മാസം ആവുന്നവരെ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അത് അടച്ചു കഴിയുമ്പോൾ പിന്നെ അടുത്ത മാസത്തേക്കുള്ള ചിന്തയാണ്.
അപ്പം എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, അത് ശരിയാണ്. ഞാനെപ്പോഴും ചിന്തിക്കുന്നത് എന്നെ പോലെ ആയിരിക്കും എല്ലാവരും എന്ന്. അങ്ങനെ അല്ല എന്ന് എപ്പോഴും എന്താ പറയുക, എൻ്റെ കെട്ടിയവൻ എന്നോട് പറയാറുണ്ട്, നിന്നെപ്പോലെ ആവണം എല്ലാവരും എന്ന് നീ വിചാരിക്കരുതെന്ന്. അത് ശരിയാണ്. ഞാൻ ചിന്തിക്കുന്ന കണക്ക് എല്ലാവരും ചിന്തിക്കണം എന്നില്ല. അപ്പം മറ്റുള്ളവർ ചിന്തിക്കുന്ന കണക്ക് ഞാനും ചിന്തിക്കത്തില്ല. ഞാൻ ചിന്തിക്കുന്നത് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഞാൻ എന്താ പറയുക, ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാൻ പറയുകയും ചെയ്യും. ആളുകളോടും നേരിട്ട് പറയും സംസാരിക്കുമ്പോഴത്തേക്കും. അതെന്താ, എനിക്ക് അതങ്ങനെയാണ്. മീൻസ് എൻ്റെ മനസ്സിലങ്ങനെ ഒന്ന് വെച്ചിട്ട് പുറമേ വേറൊരു രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പുറത്ത് അതേ രീതിയിൽ തന്നെ ഞാൻ അവരോട് തിരിച്ച് റിപ്ലൈ കൊടുക്കും. അപ്പോൾ അതേപോലെ ആയിരിക്കണം എല്ലാവരും എന്നില്ല. ചിലർ ഉള്ളിൽ വെച്ചിട്ട് സംസാരിക്കുന്നവരൊക്കെ ഒത്തിരിയും പേരുണ്ട്. അപ്പോൾ ഈ എന്താ പറയുന്നത്, ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ കടം മേടിക്കുന്നത് മാക്സിമം മേടിക്കുന്ന കാശ് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്നാലേ നാളെ നിങ്ങൾക്ക് വീണ്ടും ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ, ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പൈസ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുള്ളൂ. ഇന്ന ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ പോലും വേറൊരാളുടെ കയ്യിൽ നിന്നെങ്കിലും അത്യാവശ്യത്തിന് കാശ് കിട്ടണമെന്നുണ്ടെങ്കിൽ മേടിക്കുന്ന കാശുകളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ കുറച്ചും കൂടെ അവധി പറയേ. ഒരു മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും തിരിച്ച് റിപ്ലൈ കൊടുക്കുക. റിപ്ലൈ കൊടുത്തിട്ട് പറയേ, അയ്യോ എനിക്ക് ഈ സമയത്ത് തരാൻ പറ്റുന്നില്ല, കുറച്ചും കൂടെ അവധി വേണം. ആ ഒരു അവധി ചോദിക്കുന്ന അവധി പോലും തരാൻ പറ്റാത്തവരായിട്ടൊന്നും ഉണ്ടാവത്തില്ല. അത്രയും ക്രൂര മനസ്സായിട്ടുള്ളവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ അവധി തരാൻ പറ്റാത്തവർ. അല്ലാത്തവരൊക്കെ ഉണ്ടാവും, പറയും ആ ശരി കുറച്ച് ദിവസം ഇത്രയും കൂടെ അത് കഴിയുമ്പോൾ തന്നാൽ മതി. അതൊക്കെയാണ് ഒരു മര്യാദ. അങ്ങനെയൊക്കെ ചെയ്യേ. പൈസ മേടിച്ചാൽ മാത്രം പോരല്ലോ, അത് കൊടുക്കാനും കൂടെ ബാധ്യസ്ഥരാവണ്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.